അതുകൊണ്ട് ഞാൻ ഓരോരുത്തരും നമ്മൾ കാണുന്ന മരണങ്ങളെക്കുറിച്ച്, നമ്മളെ ബാധ്യതയെക്കുറിച്ച്, അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് അറിയണം, മനസ്സിലാക്കണം. നമ്മൾ ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ അള്ളയോട് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണം. അള്ളാഹിനെ തഖ്വ ചെയ്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹു തആല ഏതെല്ലാം കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം പരിപൂർണമായ രീതിയിൽ ചെയ്തുകൊണ്ട് ജീവിക്കണം. അതാണ് ഞാൻ നേരത്തെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയതായ ശഅർ, തസവ്വദ് മിന തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. ജീവിക്കുന്ന കാലം ആയുസ് വളരെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, ആരോഗ്യം കുറച്ച് മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. എപ്പോഴാണ് നമ്മൾ വീഴുക എന്നറിയില്ല, എപ്പോഴാണ് നമുക്ക് രോഗം വരിക എന്നറിയില്ല. അതിനു മുമ്പ് നിങ്ങൾ തഖ്വ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കണേ, അള്ളാഹിന്റെ കൽപ്പനകൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണേ, അള്ളാഹു തന്നെ നിരോധിച്ച കാര്യങ്ങളെല്ലാം വിട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കണേ. ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. രാത്രി ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമോ എന്നറിയില്ല. രാത്രി ഉറങ്ങിയതാ, ഭാര്യയോട് സംസാരിച്ച്, മക്കളോടൊക്കെ സംസാരിച്ച്, ഒന്നിച്ച് ഭക്ഷണം കഴിച്ച്, ഒന്നിച്ച് ഉറങ്ങിയ ഭാര്യ ഒന്നിച്ച് ഒന്നിച്ച് ഉറങ്ങിയതാ റൂമിൽ. പക്ഷേ പാതിരാത്രിയിൽ നമ്മളാരും കാണാത്ത നമ്മളെ കൂട്ടുകാരൻ വന്ന് നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളാരും കാണാത്ത നമുക്കൊരു കൂട്ടുകാരനുണ്ട്, നമ്മളെ മലക്കുൽ മൗത്ത്. അവർ വന്ന് നമ്മളെ റൂഹ് പിടിച്ചത് അടുത്ത് കിടക്കുന്ന ഭാര്യ അറിഞ്ഞില്ല. ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. ഞാനൊന്ന് എൻ്റെ ഭാര്യയോടൊന്ന് ഉണർത്തിട്ടൊന്ന് പറയട്ടെ, ഞാൻ പോകാണെന്ന്, തൻ്റെ ഇടപാടിനെ കുറിച്ചൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയാൻ പോലും അവസരം കിട്ടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ യാസീൻ നമ്മൾ സാധാരണ ഒന്നായത്തല്ലേ, ഫലാ യസ്തതിഊന തൗസിയ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. കഴിഞ്ഞ ആഴ്ച നമ്മളെ വീട്, നമ്മുടെ നാട്ടിൽ മരിച്ച മറ്റു വ്യക്തി കടയിൽ വെച്ച് മരിച്ചതാണ്, ആരും അറിഞ്ഞില്ല, ഒരാളും ഉണ്ടായിട്ടില്ല. ഒന്ന് ഞാൻ വീട്ടിൽ പോകട്ടെ എന്ന് മലക്കുൽ മൗത്തോട് പറഞ്ഞിട്ടുണ്ടാകും. ഫലാ യസ്തതിഊന തൗസിയ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. വീട്ടിലേക്ക് മടങ്ങാൻ പറ്റുമോ? ഒന്ന് മടക്കി ഞാനൊന്ന് വീട്ടിൽ പോകട്ടെ, എന്റെ ഭാര്യയോടും മക്കളോടും യാത്ര പറയട്ടെ എന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷെ പറയാൻ വേണ്ടി സാധിച്ചില്ല.